നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയുമ്പോൾ മോഹൻ ബഗാനെ കുറിച്ചുള്ള അപ്ഡേറ്റാണ്. മോഹൻ ബഗാന്റെ സൂപ്പർ താരമുള്ള അൻവർ അലിയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റാണ്. അൻവർ അലി മോഹൻ ബഗാനായിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട്. അൻവർ അലിയുടെ കാര്യം ഇപ്പോൾ കോടതിയിൽ വരെ എത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. മോഹൻ ബഗാൻ ഐ എസ് എല്ലിൽ പല പ്ലേയേഴ്സിന്റെ ഭാവി നശിപ്പിച്ചൊരു ക്ലബ്ബ് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം എടുത്താണ്, കുറേ ടീമുകളെ മികച്ച താരങ്ങളുടെ ഭാവി നശിപ്പിച്ചൊരു ക്ലബ്ബ് തന്നെ. ഇപ്പോൾ ഉദാഹരണമാണ് കഴിഞ്ഞ സീസണിൽ തന്നെ ഹ്യൂഗോ ഗോമസ്, I S എല്ലിലെ തന്നെ ഏറ്റവും മികച്ചൊരു പ്ലെയറാണ് ഹ്യൂഗോ ഗോമസിന്. അവരുടെ ഫോറിൻ പ്ലെയറായ ഹ്യൂഗോ ഗോമസിനെ ബെഞ്ചിലിട്ട് അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൂടി മറ്റൊരു ക്ലബിലേക്ക് കൊടുക്കാനുള്ളൊരു ക്ലബ്ബാണ് മോഹൻ ബഗാൻ എന്ന ഈ ഒരു ക്ലബ്ബ്. എന്തായാലും അവിടെ അൻവർ അലിക്ക് ബെഞ്ചിലിരിക്കുമെന്ന് ബെഞ്ചിലിരിക്കേണ്ടി വരുള്ളൊരു പേടി കാരണമാണ് അദ്ദേഹം ഇങ്ങ് മോഹൻ ബഗാൻ വിട്ടു പോകുന്നുള്ളൊരു കാര്യം പറഞ്ഞ. മോഹൻ ബഗാനാണ് അതിന് സമ്മതിക്കുന്നുമില്ല. അദ്ദേഹത്തിന് വേണ്ടി മോഹൻ ബഗാൻ എതിരാളികളായിട്ടുള്ള കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ അഞ്ച് വർഷത്തെ വൻ തുക തന്നെ ഓഫർ ചെയ്തിട്ടുള്ള റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി, അൻവർ അലിക്ക് വേണ്ടി ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബായ മോ മോഹൻ ബഗാനൊന്നും ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കാനും ശ്രമിക്കുന്നുണ്ട്. അൻവർ അലിക്ക് വേണ്ടി I S എല്ലിന് പല ക്ലബ്ബുകളിൽ ഓഫർ ഉണ്ടെന്നുള്ള റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് കടുത്ത ഒരു ഓഫർ കൊടുത്തത് ഈസ്റ്റ് ബംഗാളാണ്. എന്തായാലും മോഹൻ ബഗാന്റെ എതിരാളികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുകയാണെങ്കിൽ മോഹൻ ബഗാൻ ആരാധകർക്കാണെങ്കിലും അതേപോലെ തന്നെ മോഹൻ ബഗാൻ മാനേജ്മെന്റിനൊക്കെയാണെങ്കിലും വലിയ നല്ല രീതിക്കുള്ള തിരിച്ചടിയായിരിക്കും ഈ ഒരു മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളിലേക്ക് അദ്ദേഹം പോകുകയാണെങ്കിൽ. ഇന്ത്യത്തെ ഏറ്റവും മികച്ചൊരു പ്ലെയർ തന്നെയാണ് അൻവർ അലി എന്ന് പറയുന്ന ഈ ഒരു താരം. എന്താ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്ത് നടക്കും നമുക്ക് കണ്ടു തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.